പിന്നെ ചേച്ചിയോട് പറയാനുള്ള വെച്ച് കഴിഞ്ഞാല്, ഞാൻ ഏട്ടനായിട്ട് പോകുന്നുണ്ട് ചേച്ചിക്ക്. അതായത് ഏട്ടനെ ഞാൻ അവിടെ പിടിച്ച് കൊണ്ടുപോകാനോ ഒന്നല്ല കൊണ്ടുപോകണം. ചേച്ചിക്ക് എപ്പോ കാണാൻ തോന്നുന്നു പറഞ്ഞു കഴിഞ്ഞാലും ഏട്ടനെ ഞാൻ വിടും. ഞാൻ പോവണ്ടാന്ന് പറഞ്ഞിട്ട് പിടിച്ചിരിക്കാനോ ഒന്നും ഞാൻ നിൽക്കില്ല.
അറപ്പിന്റെ രണ്ടാം ഭാഗം. ആദ്യ ഒളിച്ചോട്ട വീഡിയോ നമ്മളെല്ലാവരും കണ്ടതാണ്. ഇപ്പൊ അതാ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും ഒരു ഉളുപ്പുമില്ലാതെ ആ ഓട്ടോറിക്ഷയിൽ ഇരുന്ന് കൊണക്കിയ രണ്ടുപേരും ചേർന്നിട്ട് ആകെ ഇരുട്ട് മയത്തിന്റെ ഉള്ളിലാണ്. മറ്റേ ആള് തലയിൽ മുണ്ടിടണ്ട എന്ന് കരുതിക്കൊണ്ടാവും അകത്തിരിക്കുന്നത്. വിശാല മനസ്കതയുള്ള പെൺകുട്ടി, പത്തൊമ്പത് വയസ്സിൽ തുടങ്ങിയ പ്രണയമാണത്രേ. ഇപ്പൊ ഇരുപത്തിരണ്ട് വയസ്സായിട്ടുള്ളൂ. അപ്പോ ആകെ രണ്ട് മൂന്ന് വർഷത്തിനിടയിൽ ഉണ്ടായ പ്രണയം. ആ മൈക്കുണാപ്പൻ എന്താ ചെയ്യേണ്ടത്? മടല് വെട്ടി നടുപ്പുറടിച്ച് പൊളിക്കണ്ട. അത്രയും ചെറിയ പെൺകുട്ടിയെ വളച്ചെടുത്ത് എന്താ പറയുക? ഇങ്ങനെയുള്ള നാറികൾ എന്ത് പറയാനാ? അവള് പറയാ, ചേച്ചിക്ക് ഇഷ്ടമുള്ള സമയത്ത് ചോദിച്ചാൽ ഞാൻ ചേട്ടനെ തരാന്നുള്ളത്. ഈ വാക്കിനുള്ളൊക്കെ മറുപടി ആ ചേച്ചിയാണ് തരേണ്ടത്, നമ്മളല്ല. പക്ഷെ അത് കണ്ടോണ്ടിരിക്കുമ്പോ സത്യം പറയട്ടെ, വിഷമം തോന്നിയത് കൊണ്ടാണ്. ഞാൻ ബുദ്ധിമുട്ടിക്കുന്നില്ല, ബോറടിപ്പിക്കുന്നില്ല, നേരെ വീഡിയോയിലോട്ട് കയറാം.
ഞാനിപ്പോ ഈ ഒരു വീഡിയോ എടുക്കാൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാല്, ഇതിന്റെ മുന്നേ ഒരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. അത് എനിക്ക് ചെക്കന്റെ വിഷ്ണുവിന്റെ വീട്ടിൽ നിന്ന് ഡ്രസ്സ് കൊടുന്നേരണ കൊടുന്ന അന്നാണ് ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നത്. ഞാൻ ഈ വീഡിയോ എടുക്കാൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാല്, ഞങ്ങള് പോവാണ്, ഈ തിങ്കളാഴ്ച പോകും.
അത് ശരി, അപ്പൊ പോയിട്ടൊന്നുമില്ലേ? അപ്പൊ എവിടെയാ നിൽക്കുന്നേ? ആദ്യ വീടിന്റെ ക്ഷീണം മാറിയിട്ടുണ്ടാവില്ല മോളെ. ആദ്യ വീഡിയോ ഇട്ടിട്ട് അടുത്ത വീഡിയോ ഇട്ട് വന്നാൽ ഇനി ക്ഷീണം അങ്ങ് കയറുള്ളൂ. ആ ചെങ്ങാതി എവിടെയെങ്കിലും നിന്നെ ഒഴിവാക്കി പോണത് നോക്കിയാൽ മതി. പെങ്ങളായിട്ട് കാണണ്ട, മകളായി കാണേണ്ട ഒരു കുട്ടിയെ, പത്ത് നാപ്പത്തഞ്ച് വയസ്സുള്ള മുതുക്കിളവനാണ് അവൻ. ആ മുതുക്കിളവനാണ് പത്തൊമ്പത് വയസ്സുള്ള ഒരു പെൺകുട്ടിയെ വളച്ചെടുത്ത് രണ്ട് മൂന്ന് വർഷത്തിന്റെ ഇടയിൽ എന്താണ് ആര് ചെയ്തിട്ടുണ്ടാവുക നമുക്ക് പറയാൻ പറ്റില്ല. കൈവശം കൊടുത്തു എന്നൊക്കെ പറയും. കൈവശം എന്നല്ല കൊടുത്തിട്ടുണ്ടാവുക, മറ്റു ഒന്നും പറയുന്നില്ല. ഓക്കെ, ഇവൾക്ക് വേറൊരു കല്യാണം ജിഷ്ണു എന്ന് പറയുന്ന ഒരു ചെക്കനും പറ്റി കല്യാണം ഉറപ്പിച്ചിരുന്നു. ആ ഒരു ചെക്കൻ ഇന്നെന്താ സാരിയോ മറ്റു സാധനം എന്തോ കൊടുക്കുന്ന ദിവസമാണ് ഒളിച്ചോടി പോയി എന്ന് പറഞ്ഞ് വീഡിയോ ഇട്ടിട്ടുള്ളത്. ഇപ്പോ തിങ്കളാഴ്ച പോവാണ്, ഇപ്പോഴും പോയിട്ട് കഴിഞ്ഞിട്ടില്ല. ഇപ്പൊ എവിടെയാണ് അവ? ഏത് ലോഡ്ജിലാണ് അവ ഉള്ളത്?
കാത്തിരുന്നത് എന്തുകൊണ്ടാ വെച്ച് കഴിഞ്ഞാൽ എന്റെ സാലറി കിട്ടാൻ വേണ്ടിട്ടായിരുന്നു. സാലറി കിട്ടേണ്ട ആ ഒരു ഡേറ്റ് വരെ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു.
ആ ശരിയാണ്, പുട്ടെന്തെങ്കിലും അടിച്ച് കയറ്റണ്ടേ. ഈ നാറി എന്തായാലും ഇനി പുറം ലോകത്ത് പോയിട്ട് പണിയെടുത്തിട്ട് എന്തെങ്കിലും കൊണ്ടുവരും തോന്നുന്നില്ല. കാരണം അത്ര അധികം ആളുകൾക്ക് ഇവനോട് ദേഷ്യം ഉണ്ടാവും. ഓട്ടോറിക്ഷ ജീവിക്കുന്നതല്ലേ, അപ്പോ അത് ഓടി ജീവിക്കുമ്പോ ആരും ഇവനെ പരിഗണിക്കില്ല. കാരണം എന്താ, കൊച്ചു കുഞ്ഞിനെ മകളെ പോലെ കാണേണ്ട കുട്ടിയെ ഈ ഒരു രീതിയിൽ വൃത്തികെട്ട നാറി നികൃഷ്ട ജീവി. അവനെ ഇരുട്ടത്തിന് തന്നെ ഇരി, പുറം ലോകത്തേക്ക് കാണിക്കണ്ട കുറച്ചു കാലത്തിന്, അവൻ അവിടെ തന്നെ ഇരിക്കട്ടെ. എന്റെ പൊന്നു മോളെ, ഇവൻ നിന്നെ ഡിസ്പോസിബിൾ ഗ്ലാസ് പോലെ എറിഞ്ഞിട്ട് പോവാൻ സാധ്യത കൂടുതലാണ്. ആദ്യം തന്നെ മനസ്സിലാക്കുക, സ്വന്തം ഭാര്യയെയും മക്കളെ ഉപേക്ഷിച്ച് ഭാര്യയുടെ അനുജത്തിയുമായിട്ട് പോകണമെങ്കിൽ ഇവന്റെ മനസ്സിൻ്റെ ഉള്ളിൽ ആ കാമഭ്രാന്ത് അത് മനസ്സിലുണ്ടാവും, ഒരു സംശയവും വേണ്ട കാര്യത്തിൽ. അത്രേ പറയുന്നുള്ളൂ. എന്തായാലും ശമ്പളമൊക്കെ വാങ്ങിയിട്ട് പോ, കൊള്ളാം, അടിപൊളി.
അപ്പൊ അതുവരെ ആഹ് പിടിച്ചു നിൽക്കുകയാണ് ശരിക്കും. ഇത് കിട്ടിക്കഴിഞ്ഞാല് ഞങ്ങൾ പോകും. പിന്നെ ഇതിന്റെ പേരിൽ ആരും ഞങ്ങൾ അന്വേഷിച്ച് വരാനാണ് ഒന്നിനും നിൽക്കരുത്. കാരണം എനിക്ക് എന്റെ ഇഷ്ടമുണ്ട്. എനിക്ക് ഇരുപത്തിരണ്ട് വയസ്സായ പെൺകുട്ടിയാണ്. എനിക്ക് എന്റെ ഇഷ്ടത്തിനനുസരിച്ച് ജീവിക്കാനാണ് എനിക്ക് താല്പര്യം.
അത് മനസ്സിലായി, നിന്റെ ഇഷ്ടത്തിനനുസരിച്ച് ജീവിക്കാനാണ് താല്പര്യം. ഈ കാമഭ്രാന്തനായിട്ട് പോയപ്പോ തന്നെ മനസ്സിലായി. സ്വന്തം ചേച്ചി ചതിച്ച ചേച്ചിയുടെ കണ്ണുനീര് നിലത്ത് വീണിട്ടാണ് മോളെ നീ പോകുന്നത്. അതിന്റെ ആ ഒരു ശാപമുണ്ടല്ലോ, ആ കണ്ണുനീരിന്റെ ശാപം നിന്നെ എവിടെയും എത്തിക്കില്ല. എത്ര മുകളിൽ പോയാലും നീ താഴോട്ട് താഴോട്ട് തന്നെ പതിച്ചുകൊണ്ടിരിക്കും. മൂന്ന് കുട്ടികളുടെ അമ്മയുടെ ഒരു സങ്കടം, നിന്റെ കൂടപ്പിറപ്പിന്റെ നിന്റെ രക്തത്തിന്റെ കണ്ണുനീര് നീ കാണുന്നില്ലേ? എനിക്ക് ഇനിയും വൃത്തിയിൽ പറയാനറിയാം, വൃത്തി ഞാൻ പറയുന്നില്ല. നീ എല്ലാ വീഡിയോയും കാണുന്നുണ്ടാവൂല, കാരണം ഒളിത്താവളങ്ങളിൽ ഒളിച്ചിരിക്കല്ലേ, ഇവന്റെ കൂടെ ഇങ്ങനെ ഒരു ഗത്യന്തരമില്ലാതെ അലഞ്ഞുകൊണ്ടിരിക്കാന്നറിയാം. അപ്പൊ ശമ്പളം കിട്ടാൻ വേണ്ടി കാത്തിരിക്കുക പോലും. ഈ വരുന്ന തിങ്കളാഴ്ചയാണ് പോവാൻ നിൽക്കുന്നത് എന്നൊക്കെയാണ് പറയുന്നത്. ഇവരെവിടെ നിന്നുകൊണ്ടാണ് ഈ വീഡിയോസ് ഇടുന്നത് എനിക്കറിയില്ല. പല സബ്സ്ക്രൈബേഴ്സ് എനിക്ക് അയച്ചു തരുമ്പോഴാണ് എനിക്ക് പോലും കിട്ടുന്നത്. ഞാൻ തന്നെ ആകെ അട്ടം നോക്കിയിരിക്കുക, അമ്പരന്ന് പോയി. അത് അടുത്ത വീഡിയോ വളരെ ധൈര്യത്തോടു കൂടി എന്റെ ഇഷ്ടത്തിനനുസരിച്ച് എനിക്ക് ജീവിക്കണമെന്ന് പറഞ്ഞ് സ്വന്തം സഹോദരിയുടെ ജീവിതം കയ്യിലാക്കി ഇറുക്കി പപ്പടം പൊടിക്കണല്ലോ പൊട്ടിച്ചുകൊണ്ടാണുള്ള പോക്ക്. ഇതിൽ സംസാരിക്കുന്ന മുഴുവൻ ഈ ഒരു പെൺകുട്ടിയാണ്. ആ ചെങ്ങാതി, ആ മണ്ടൻ മിണ്ടുന്നില്ല.
ഞങ്ങൾ പോയി കഴിഞ്ഞാൽ ആരും ഏഹ് ഞങ്ങളെ അന്വേഷിക്കാനോ ഒന്നിനും വരരുത്. കാരണം എനിക്ക് എന്റേതായ ഇഷ്ടം കാര്യങ്ങളുണ്ട്. ഞങ്ങൾ അന്വേഷിച്ച് പിടിച്ചിട്ട് തന്നെ ഞങ്ങൾ പോണത്.
നിന്നെ കുറിച്ച് അന്വേഷിക്കാനൊന്നും ആരും വരില്ല. എവിടെയെങ്കിലും ഡിസ്പോസിബിൾ ഗ്ലാസ് പോലെ വീണ് കിടന്നു എന്ന് അറിയല്ലേ എന്ന് മാത്രമാണ് ഞങ്ങൾ ആ ഒരു വാർത്ത കേൾക്കല്ലേ എന്ന് മാത്രമേ ആഗ്രഹിക്കുന്നുള്ളൂ. അവൻ എന്ത് ചെയ്യും നമുക്ക് പറയാൻ കഴിയില്ല. കാരണം അവനെ കുറിച്ച് നമുക്ക് വ്യക്തമായിട്ട് ഒരു ധാരണയില്ല. ഒരു ധാരണയുണ്ട്, ഞാൻ വരും, സിനിമ ഡയലോഗ് പറഞ്ഞ പോലെ ഞാൻ വരും, കുറച്ച് കാര്യങ്ങളൊക്കെ ശരിയാക്കാനുണ്ട്, എന്നിട്ട് രണ്ട് മൂന്ന് ആൾക്കാരെ കൊണ്ടുപോകാനുണ്ട് എന്ന്. മക്കളെ കൊണ്ടുവച്ചിട്ട് നീ നാട്ടിൽ വന്ന് നിന്റെ കാലിലടിച്ച് മുറിക്കും ആ വീട്ടുകാർ. നീ ആദ്യം ഇത് മനസ്സിലാക്കുക. ഈ പെൺകുട്ടിയുടെ വീട്ടുകാർ തന്നെ നിന്നെ തല്ലിക്കൊന്നിട്ടില്ലെങ്കിൽ എന്നെ ഇങ്ങനെ വിളിച്ചോ, ഈ ലോകം മുഴുവൻ നിനക്കെതിരാണ് മോനെ. പെങ്ങളെ പോലെ മകളെ പോലെ കാണേണ്ട കുഞ്ഞിനെ നീ ഓരോന്ന് പറഞ്ഞ് ഇതിൽ പൂർണ്ണമായിട്ടും തെറ്റ് ഇവന്റെ കയ്യിൽ മാത്രമായിരിക്കും. പത്തൊമ്പത് വയസ്സുള്ള ഒരു പെൺകുട്ടിക്ക് ആ ഒരു പ്രായത്തിൽ തോന്നേണ്ടതായിട്ടുള്ള പ്രണയം പല ആളുകളോടും തോന്നും. അത് തിരുത്തി കൊടുക്കേണ്ട ബോധം ഇപ്പൊ അവളുടെ ഏജിലുള്ള ഒരു രണ്ട് മൂന്നാല് വ്യത്യാസ വയസ്സ് വ്യത്യാസമാണെങ്കിൽ പോലും നമുക്കതിനെ കുഴപ്പമില്ല. അതിൽ ജാതി മതവും ഒന്നും നോക്കണ്ട. ഇവിടെ അതല്ല, ഇവിടെ നീ അച്ഛന്റെ സ്ഥാനത്താണ് ആ കുട്ടിക്ക്, അത് നീ മനസ്സിലാക്കണം. അവൻ മിണ്ടുന്നില്ല. ഇരുട്ടളങ്ങളിൽ ഇരുന്ന് പെൺകുട്ടിക്ക് ഇൻസ്ട്രക്ഷൻ കൊടുത്തോണ്ടിരിക്കുന്നുണ്ട്. നിങ്ങൾ വീടിന്റെ ഇടയിൽ കേൾക്കുന്നുണ്ടാവും അത്.
അപ്പോ ഇതിന്റെ പിന്നിൽ ഇനി ആരും ഞങ്ങൾ അന്വേഷിക്കാനോ പിടിക്കാനോ വരരുത്. പിന്നെ ചേച്ചിയോട് പറയാനുള്ളത് വെച്ച് കഴിഞ്ഞാല് ഞാൻ ഏട്ടനായിട്ട് പോകുന്നുണ്ട്. ചേച്ചിക്ക് അതായത് ഏട്ടനെ ഞാൻ അവിടെ പിടിച്ച് കൊണ്ടുപോകാനോ ഒന്നല്ല കൊണ്ടുപോകണം. ചേച്ചിക്ക് എപ്പോ കാണാൻ തോന്നുന്നു പറഞ്ഞു കഴിഞ്ഞാലും ഏട്ടനെ ഞാൻ വിടും. ഞാൻ ഇപ്പൊ വേണ്ടാന്ന് പറഞ്ഞിട്ട് പിടിച്ചിരിക്കാനോ ഒന്നും ഞാൻ നിൽക്കില്ല.
നിന്റെ ഔദാര്യത്തിനാണല്ലോ അല്ലെ ആ നിന്റെ പെങ്ങൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അവരുടെ ലൈഫാണ് നീ തട്ടി കളിച്ചിട്ടുള്ളത്. അവരൊക്കെ ഇനി എങ്ങനെയാണ് മുന്നോട്ട് പോവുക? ഈ നാറി ജീവിതം, ഈ നാറി ഓട്ടോ ഓടിയ പൈസ കൊണ്ടല്ലേ കുടുംബം നോക്കിയിരുന്നത്. ഇനി ആ ഒരു സ്ത്രീ കഷ്ടപ്പെട്ട് വീണ്ടും റോട്ടിലേക്ക് ഇറങ്ങേണ്ട അവസ്ഥ. നമ്മൾ എത്ര വാർത്തകൾ, എത്ര സിനിമകളൊക്കെ കണ്ടിട്ടുണ്ടല്ലേ ഇത് എത്തരത്തിലുള്ളത്. അത് റിയൽ ലൈഫിലേക്ക് വരുന്നു. ഒരു സഹോദരി ചേച്ചിയെ ചതിച്ചങ്ങ് പോയി, കൊള്ളാമടി കൊള്ളാം. എന്നിട്ട് ഓട്ടോറിക്ഷയിൽ ഇരുന്ന് കൊണപതികാരം അടിച്ചു കൊണ്ടിരിക്കുക. മറ്റേ നാറി തൊട്ടടുത്തിരുന്ന് ഇങ്ങനെ ഇരുട്ടത്ത് അവനെ കാണാനില്ല, ആകെ ഇരുണ്ട് മൂടി കിടക്കുന്ന ഏതോ സ്ഥലത്ത് കൊണ്ടിട്ടാണ് സംസാരിക്കുന്നത്. അങ്ങനെ ഇരുൾ അറകളിലേക്ക് പോവാതിരിക്കാൻ മകളെ പ്രത്യേകം ശ്രദ്ധിക്കുക, ആഴങ്ങളിലേക്ക് ആഴ്ന്നു പോവാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇവൻ എന്താണ് ഏതാണെന്നൊന്നും കുട്ടിക്ക് മനസ്സിലായിട്ടില്ല. പത്തൊമ്പത് ഇരുപത്തിരണ്ട് വയസ്സെന്നൊക്കെ പറയുമ്പോൾ അതൊരു വലിയ വയസ്സൊന്നല്ല. ഇപ്പൊ നിന്റെ പ്രണയം തോന്നേണ്ടിയിരുന്നത് ഇങ്ങനെയുള്ള കൂതറകളോടല്ല. ആ കൂതറകളോടൊക്കെ അത് തോന്നുമ്പോൾ അത് തിരുത്തി കൊടുക്കേണ്ട ആ ഒരു മനോഭാവം പോലും ഇല്ലാത്ത അവൻ നിന്നെ കൂടെ കൂട്ടിയിട്ടുണ്ടെങ്കിൽ അതിന്റെ പിന്നിൽ കാമം എന്നുള്ള ആ കാമവെറി തന്നെയാകും എന്നുള്ള കാര്യത്തിൽ തർക്കവും വേണ്ട.
പിന്നെ ഏട്ടനില്ലാണ്ട് എനിക്ക് ഒരിക്കലും ജീവിക്കാൻ പറ്റൂല. അത് തന്നെയാണ് ഞാൻ ഈ ഒരു കളി കളിക്കുന്നത്. എനിക്കൊണ്ട് എന്തെങ്കിലും ഞങ്ങൾക്ക് ഇവിടെ നിൽക്കാൻ പറ്റില്ല, ഞങ്ങൾക്ക് പോകും. ഞങ്ങൾ അത്രയധികം ഇഷ്ടപ്പെട്ട ആൾക്കാരാണ്. ഞങ്ങളെ പിന്നാലെ ആരും വരരുത്. അത് മാത്രല്ല, എന്റെ കൂടെ ഏട്ടനുണ്ട്.
ആ ഇരുട്ടിന്റെ മറ പറ്റിയിട്ട് അവൻ എന്തൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, പറയ് പറയുന്നൊക്കെ. ഞങ്ങൾക്ക് അത്രയധികം ഇഷ്ടമായത് കൊണ്ടാണ് ഞാൻ ഈ കളി കളിക്കുന്നത്. കളിയൊക്കെ അവൻ കളിച്ചോളും, ഓക്കെ, കളിയൊക്കെ അവൻ കളിച്ചോളും. അവസാനം എവിടെയെങ്കിലും കൊണ്ട് ഇടാതിരുന്നാൽ മാത്രം മതി, അത്ര നമുക്ക് പറയാനുള്ളൂ.
അപ്പൊ പോണേന്റെ രണ്ടു ദിവസം മുന്നേ ഒരു വീഡിയോ എടുക്കാൻ കാരണം എനിക്ക് സാലറി കിട്ടുന്ന ഒരു ഡേറ്റിന്റെ ഒരു ഇതിലാണ്. തിങ്കളാഴ്ച കിട്ടുള്ളൂ, തിങ്കളാഴ്ച പോവുകയും ചെയ്യും. അപ്പൊ ആരും ഇതിന്റെ പേരില് അന്വേഷിക്കാനോ പിടിക്കാനോ വരരുത്.
ശമ്പളം വാങ്ങിക്കോ, കാരണം ഇവന് പുറത്തിറങ്ങാൻ കഴിയില്ല. നിങ്ങൾ ജീവിക്കാൻ വേണ്ടി നിങ്ങൾ തന്നെ പണിയെടുക്കേണ്ടി വരും. കഷ്ടപ്പെട്ട് പൈസ ഉണ്ടാക്കി കൊടുക്ക്. ആ പാവം ചേച്ചി ഇപ്പൊ എങ്ങനെ ജീവിക്കുക കുട്ടികളായിട്ട് എന്നുള്ള കാര്യമൊന്നും ഇവള് ചിന്തിക്കുന്ന പോലുമില്ല.
ഏട്ടൻ എന്റെ കൂടെ ഉണ്ട്. ഞങ്ങൾ അത്രയും സ്നേഹിക്കുന്ന ആൾക്കാരാണ്. എനിക്ക് ഈ വീഡിയോ കാണുമ്പോഴായാലും ഞങ്ങൾ പോവാൻ കാരണം തന്നെ അത്രയധികം ഇഷ്ടപ്പെടാ ഇഷ്ടപ്പെട്ട കാരണമാണ് ഞങ്ങൾ പോകാൻ കാരണം. ആരും ഇതിന്റെ പേരിൽ അന്വേഷിക്കാനോ പിടിക്കാനോ വരരുത്. പത്തൊമ്പത് വയസ്സ് മുതൽ തുടങ്ങിയിട്ടുള്ള ഇഷ്ടമാണ്. എനിക്ക് ഇരുപത്തിരണ്ട് വയസ്സുണ്ട്.
മടല് വെട്ടി ആ നാറിയുടെ കാലുമുട്ട അടിച്ച് പൊളിക്കണം. സത്യമാണ് ഞാൻ പറഞ്ഞത്. പത്തൊമ്പത് വയസ്സുള്ള കുട്ടിക്ക് ഒരു പ്രേമം തോന്നിക്കഴിഞ്ഞാൽ തിരുത്തി കൊടുക്കേണ്ട നാറി, സ്വന്തം അച്ഛന്റെ സ്ഥാനത്തോ ജ്യേഷ്ഠന്റെ സ്ഥാനത്തോ നിൽക്കേണ്ട ഈ നാറി ആ ഒരു കൊച്ചു കുഞ്ഞിനെ ആ ഒരു കണ്ണുകൊണ്ട് നോക്കിക്കൊണ്ട് തന്നെയാവും ചെയ്തിട്ടുണ്ടാവും ഇതൊക്കെ. ഇപ്പൊ ഓള് ഡയലോഗ് അടിക്കാൻ വന്നിരിക്കുക, അത്ര സ്നേഹമായത് കൊണ്ടാണെന്നുള്ളത്. സമ്പാദ്യമൊക്കെ ഇറുക്കിപ്പിടിച്ച് പോ അവന്റെ കൂടെ. ഒരു നാള് ഇവിടെ നിന്റെ സഹോദരിയുടെ കണ്ണുനീര് കാരണം നീ തിരിച്ച് ഈ ഭൂമിയിലേക്ക് തന്നെ ഇറങ്ങി വരേണ്ടി വരും. ഇപ്പൊ നിങ്ങൾ നിൽക്കുന്ന സിനിമാ ലോകത്തും മായാ ലോകത്തും കാമലോകത്തും ഒക്കെ തന്നെയാണ്. അതിലേക്കൊന്ന് താഴെ റിയാലിറ്റിയിലേക്ക് വരാൻ കിടക്കുന്നുള്ളൂ മോളെ, കിടക്കുന്നുള്ളൂ. ആ കിടക്കൽ കഴിഞ്ഞതിന് ശേഷം വാ, അപ്പൊ നമുക്ക് നോക്കാം.
ആൾക്കാരാണ് പറയണത്. ആരോ ആരും അന്വേഷിക്കാനോ പിടിക്കാനോ വിളിച്ചാലും ശരി, അന്വേഷിക്കാൻ വന്നാലും ശരി, ഞാൻ ഒരിക്കലും ഏട്ടനെ വിട്ട് പോവില്ല. ഏതൊരു കേസ് കോടതിയിലായാലും ഞാൻ എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ ഞാൻ പറയും.
ഓക്കെ, വീണ്ടും ഒളിത്താവളങ്ങളിൽ നിന്നും ഒളിച്ചുകൊണ്ട് അവരുടെ ഡയലോഗുകളാണ് നിങ്ങൾ കേട്ടത്. ആദ്യ വീഡിയോയിൽ ആളെ കാണാനുണ്ടായത്, രണ്ടാമത്തെ വീഡിയോയിൽ ആളെ കാണാൻ ആകെ ഇരുണ്ട ഇരുളുമയത്തിലാണ് നിൽക്കുന്നത്. ഇരുട്ടിലേക്ക് തന്നെയാണ് ഇവര് കൂപ്പ് കുത്തിയിട്ടുള്ളെന്ന കാര്യത്തിലും സംശയിക്കാനൊന്നുമില്ല. എന്തായാലും നമ്മൾ അശുഭമായിട്ടുള്ള വാർത്തകളൊന്നും കേൾക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നു. ആ ചേച്ചിയെ ചതിച്ചു പോയ ആ പെൺകുട്ടിക്ക് മാപ്പ് കൊടുക്കാൻ ആ ചേച്ചി തയ്യാറാവൂ? നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ തയ്യാറാവൂന്ന്? ഒരിക്കലും തയ്യാറാവില്ല. സ്വന്തം ചോരയെ ചതിച്ചവര് നാളെ കൂടെയുള്ളവരെ ആരെ വേണമെങ്കിലും ചതിക്കാൻ അവർക്ക് എളുപ്പമാണ്. അപ്പൊ അതുപോലെ തന്നെ മൂന്ന് മക്കള് ഈ സ്ത്രീയുടെ ചേച്ചിയിൽ ആ മണഗുണാഞ്ചന ഉണ്ടായിട്ടുണ്ട്. സോറി, ആ നാറി ഈ കുട്ടി എന്ത് ചെയ്യുമെന്ന് നമുക്ക് കണ്ടറിയാം. എനിക്കൊന്നേ പറയാനുള്ളൂ, ശാപം ഏറ്റു വാങ്ങിക്കൊണ്ട് തന്നെയാണ് മക്കളെ നിങ്ങൾ പോയിട്ടുള്ളത്. ഒരിക്കലും ആ ശാപക്കറ നിങ്ങൾക്ക് കഴുകിയാലും മായ്ച്ചു കളയാൻ കഴിയില്ല. പരമാവധി ഷെയർ ചെയ്യുക, ജനങ്ങൾ അറിയട്ടെ ഇങ്ങനെയുള്ള വാർത്തകളൊക്കെ നമ്മുടെ ചുറ്റിലും നടക്കുന്നുണ്ട് എന്നുള്ളത്. ഓക്കെ, ചാനൽ താല്പര്യമുള്ള ആളുകൾ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ചെയ്യുക. വീണ്ടും പുതിയ വാർത്താ വിശേഷങ്ങളുമായി ഞാൻ വരും. അതിലേക്ക് sandeep edappal signing off.